അപ്പോൾ മക്കളെ, ഇന്നൊരു ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ. ഇന്ന് രാവിലെ ദോശയായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു പൂദോശ ഉണ്ടാക്കി തരുമോ വീഡിയോയിലൊക്കെ കാണുന്ന മാതിരി. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഞാൻ അത് പാരുന്നത് വീഡിയോന് പെട്ടില്ല, സ്റ്റോപ്പായി വെച്ചിരുന്നു. പക്ഷെ വീഡിയോക്ക് വെച്ചതായിരുന്നു, അത് ഓണായിട്ടില്ലായിരുന്നു. ഡെക്കറേറ്റിന് ഈ 2-3 പുള്ളികൾ ഇട്ട് കൊടുക്കും കേട്ടോ, വെറുതെ ജസ്റ്റ്. എന്തെങ്കിലും ഒരു വീഡിയോ വേണ്ട വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് തുറന്ന് നോക്കിയപ്പോൾ ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ മേലെ കൂടെ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് കുട്ടികളെ പറ്റിക്കാം നമുക്ക്. അപ്പം ദോശയൊക്കെ ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം അത്രയുള്ള വീഡിയോ. ടാറ്റാ.